പാക് അതിർത്തിയായ ജമ്മു കാശ്മീരിലെ രജൌരിയിൽ ദുരൂഹ രോഗം ബാധിച്ച് പതിനാറ് പേർ മരിച്ച സംഭവത്തിൽ കൂടുതൽ ആശങ്ക. രോഗത്തിന് കാരണം വിഷപ്രയോഗമാണോ എന്ന സംശയം നിലനിൽക്കെ രോഗബാധിതരിൽ ന്യൂറോടോക്സിൻ കണ്ടെത്തി. നാഡീവ്യവസ്ഥയെ തകർക്കുന്ന വിഷപദാർത്ഥമാണ് ന്യൂറോടോക്സിൻ. ഇതേ തുടർന്ന് ഗ്രാമത്തിൽ സൈന്യത്തെ വിന്യസിച്ചു. മരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വിവിധ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘത്തെ കേന്ദ്ര സർക്കാർ ശനിയാഴ്ച നിയോഗിച്ചിരുന്നു. ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥരാണ് സംഘത്തിന് നേതൃത്വം നൽകുക. ആരോഗ്യം, കുടുംബക്ഷേമം, കൃഷി, ജലവിഭവം, രാസവസ്തു, വളം മന്ത്രാലയങ്ങളിലെ വിദഗ്ധരാണ് മറ്റ് അംഗങ്ങൾ. രജൌരിയിലെ ബുധാൽ ഗ്രാമത്തിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനിടെ പരസ്പര ബന്ധമുള്ള മൂന്ന് കുടുംബങ്ങളിലെ പതിനാറ് പേരാണ് മരിച്ചത്. മരണങ്ങൾക്ക് പിന്നിൽ വിഷപ്രയോഗമാണോ എന്ന സംശയം ശക്തമായിരുന്നു. മരിച്ചവരിൽ പന്ത്രണ്ട് പേർ കുട്ടികളാണ്. ഡിസംബർ ഏഴിന് ഗ്രാമത്തിൽ സമൂഹ സദ്യ കഴിച്ച ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് ദുരൂഹ രോഗത്തിന് ഇരയായത്. News desk Magnavision.